നമസ്കാരം. തൻ്റെ ഭക്തരും ആശ്രിതരും പട്ടിണി കിടക്കുന്നത് വൈക്കത്തപ്പന് ഇഷ്ടമല്ല. ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ഊട്ടിയ ശേഷമേ നടയടയ്ക്കാവൂ എന്നാണ് അവിടുത്തെ കൽപ്പന. അതിനാൽ പഴയകാലത്ത് മുടങ്ങാതെ ഒരു വിളിച്ചു ചോദ്യമുണ്ടായിരുന്നു, അത്താഴപ്പഷ്ണിക്കാരുണ്ടോ? ക്ഷയിച്ച തറവാടുകളിലും ഈ ആചാരം നിലനിന്നിരുന്നു. എന്നാൽ ആരെങ്കിലും കയറി വന്നാലോ എന്ന് കരുതി വിളിക്ക് വലിയ ബലം കൊടുക്കാറില്ല. ഇതുപോലെയാണ് നമ്മുടെ പിണറായി സർക്കാർ ഇപ്പോൾ വിളിച്ചു ചോദിക്കുന്നത്, അവിഹിത ഗർഭക്കാരുണ്ടോ? സ്വന്തം പാർട്ടിക്കാർക്കെതിരെ ആരെങ്കിലും പരാതി കൊടുത്താലോ എന്ന് കരുതി വിളിക്ക് അധികം ബലം കൊടുക്കാറില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രത്യയശാസ്ത്ര പട്ടിണി മാറ്റാനും ആശ്രിതർക്കും അടിമകൾക്കും ഒരു നേരമെങ്കിലും നെഞ്ച് നിവർത്തി നിൽക്കാനുമായി പിണറായി ഉറക്കെ തന്നെ വിളിച്ചു ചോദിച്ചു, പീഡന പരാതിക്കാരുണ്ടോ? രാഹുൽ ഗർഭത്തിൽ പരാതിക്കാരുണ്ടോ? ആ വിളിക്കൊടുവിൽ ഒരാളെത്തി. മുഖ്യന്റെ മുമ്പിലിരുന്ന് മൂന്ന് പേജിൽ ഒരു ഉപന്യാസം എഴുതി കൊടുത്തു. ആ സുന്ദര നിമിഷത്തിനായി കാത്തിരുന്ന കമ്മികളും അവരുടെ നുണപ്രചാരകരായ ചാനലുകളും ആനന്ദത്താൽ തുള്ളിച്ചാടി. തെരഞ്ഞെടുപ്പ് കാല ഗർഭക്കേസുകളും പീഡന പരാതികളുമെല്ലാം മുഖ്യമന്ത്രി നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുത്തിയെ വിളിച്ചു വരുത്തി മുപ്പത്തിയാറ് പേജാണ് എഴുതി വാങ്ങിയത്. എന്നിട്ട് നേരെ സി ബി ഐക്ക് വിട്ടുകൊടുത്തു. ഉമ്മൻചാണ്ടിയുടെ ബലാത്സംഗ വീര്യം പരാതിക്കാർ പറഞ്ഞത് കേട്ട് ചാനലുകൾ വെള്ളമിറക്കി. ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറഞ്ഞത്. തലേന്ന് വരെ പിതൃതുല്യനായിരുന്നു അവൾക്ക് ഉമ്മൻചാണ്ടി. ആ പിതൃതുല്യൻ ഒറ്റയടിക്ക് പീഡന വീരനായ കഥ കേട്ട് കേരളം നടുങ്ങിപ്പോയി. എനിക്ക് പത്ത് കോടി വരെ തരാമെന്ന് സി പി എമ്മിൻ്റെ ഒരു പ്രമുഖ നേതാവ് വാഗ്ദാനം ചെയ്തുവെന്ന് പരാതിക്കാരി പറഞ്ഞത് ഓർമ്മയിലുണ്ട്. എന്തായാലും അതിൻ്റെ പകുതിയെങ്കിലും കിട്ടിക്കാണും. താൻ ജയിലിൽ കിടന്നപ്പോൾ ബാലകൃഷ്ണപിള്ള എമൗണ്ട് നൽകി സഹായിച്ചതൊക്കെ പരാതിക്കാരി നന്ദിപൂർവ്വം ഓർത്തു. ഇതേ പരാതിക്കാരി ജയിലിൽ കിടന്നെഴുതിയ കത്തിൽ മുപ്പത്താറ് പേജായിരുന്നു. അത് നാൽപ്പത്തിയൊന്നും അമ്പത്താറുമായി വർദ്ധിച്ചു. ബാലകൃഷ്ണപിള്ള പറഞ്ഞതും വെള്ളാപ്പള്ളി പറഞ്ഞതും സജി ചെറിയാൻ പറഞ്ഞതും എല്ലാം ചേർന്നപ്പോൾ മിനിക്കഥ ഖണ്ഡകാവ്യമായി മാറി. ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതത്തിൻ്റെ വിലയാണിപ്പോൾ പിണറായി തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും ചാനലുകാരും എല്ലാം കല്ലെറിഞ്ഞപ്പോഴും ഉമ്മൻചാണ്ടി പറഞ്ഞത് സത്യം ജയിക്കും എന്നാണ്. സത്യം ജയിച്ചിട്ടും ഉമ്മൻചാണ്ടി പിന്നെ അധികകാലം ജീവിച്ചിരുന്നില്ല. ഇവിടെ രാഹുലും പറയുന്നു സത്യം ജയിക്കുമെന്ന്. പൊന്നു മോനെ, നിന്നെ പൂട്ടാൻ ഞങ്ങൾ ആനത്തൊടലും കരുതി ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി. ഒരു പരാതിക്കാരി ഇല്ലാതെ പോയി. ഇപ്പോഴാ പരാതി തീർന്നു. പുറത്തു വരുന്ന കഥകൾ ശരിയാണെങ്കിൽ വിവാഹിതയായ ഒരു സ്ത്രീ ആ ബന്ധം നിലനിൽക്കെ പരപുരുഷനുമായി ബന്ധത്തിലേർപ്പെടുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അംഗീകരിക്കുന്നതാണോ? ഇത്തരക്കാരുടെ പരാതി എഴുതി നൽകേണ്ട സ്ഥലമാണോ മുഖ്യന്റെ ഓഫീസ്? ഇതുവരെ ധരിച്ചിരുന്നത് നിഷ്കളങ്കയായ ഒരു യുവതിയെ പ്രണയം നടിച്ച് വശത്താക്കി രാഹുൽ ഗർഭിണിയാക്കി എന്നായിരുന്നു. ഇപ്പോൾ ദേ കേൾക്കുന്നു, അവൾ വിവാഹിതയായിട്ട് ഒരു വർഷത്തിൽ അധികമായതായി. ആ ബന്ധം നിലനിൽക്കെയാണ് രാഹുലിൻ്റെ ഗർഭം അവൾ ഏറ്റുവാങ്ങിയത്. അപ്പോൾ വെറുതെയാണോ പരാതി കൊടുക്കാൻ അവൾ തയ്യാറാകാതിരുന്നത്?
ആദ്യ ഭർത്താവിനെ കൂടി ഇതിനകത്ത് സാക്ഷിയാക്കണം, ഒരു ബലം കിട്ടും. പക്ഷേ ഏതോ I P S ഉദ്യോഗസ്ഥയെ വിട്ട് യുവതിയെ പറഞ്ഞിളക്കി മനസ്സു മാറ്റിയാണ് ഇപ്പോൾ പരാതി എഴുതി വാങ്ങിയിട്ടുള്ളത്. ഈ ഗർഭം ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ആവശ്യമായി വന്നു. തികച്ചും രാഷ്ട്രീയ പ്രേരിതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പൻ്റെ ശാപവും ജനത്തിൻ്റെ ആട്ടും ഏറ്റുവാങ്ങി നിലത്ത് നിൽക്കാനാകാതെ ഓടുന്ന പിണറായി സർക്കാരിന് കിട്ടിയിട്ടുള്ള ഒന്നാം തരം ദിവ്യായുധമാണ് ഈ ഗർഭകഥ. എത്രയൊക്കെ ദൈവകോപം ഇവർക്കുമേൽ ഉണ്ടെന്ന് പറഞ്ഞാലും ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരം മഹാഭാഗ്യങ്ങൾ ഇവരെ തേടി ചെല്ലും. പണ്ട് കരുണാകരൻ്റെ കാലത്ത് തങ്കമണി, പിന്നീട് സൂര്യനെല്ലി കേസ്, ചാരക്കേസ്, പിന്നീട് വന്ന ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ്, രണ്ടായിരത്തി പതിനാറിലെ സോളാർ, രണ്ടായിരത്തി ഇരുപത്തി ആറിലിതാ പുതുപുത്തൻ വജ്രായുധമായി രാഹുൽ ഗർഭം. ഇങ്ങനെയാണ് ഓരോ കാലത്തും ഇവർ ഭരണം പിടിച്ചത്. അല്ലാതെ കമ്മ്യൂണിസം എന്ന ഉണക്ക സിദ്ധാന്തത്തിൻ്റെ ഗുണം കൊണ്ടൊന്നുമല്ല. ഇതോടെ ചെമ്പുപാളിയും ദ്വാരപാലകരും പൂശലും അകത്തായ കള്ളന്മാരുമെല്ലാം വാർത്തയിൽ നിന്നും ഇറങ്ങിപ്പോയി. അതിൻ്റെ ആശ്വാസത്തിലാണ് സി പി എം. ചാനൽപ്പട വെട്ടുക്കിളി സംഘങ്ങളെ പോലെ ഇപ്പോൾ രാഹുലിൻ്റെ പിന്നാലെയാണ്. പരാതിക്കാരി പ്രത്യക്ഷപ്പെട്ടതോടെ കേരളത്തിലെ കമ്മികളും ബി ജെ പിക്കാരും അത്യാനന്ദത്തിലാണ്. അവരുടെ ശിക്ഷാവിധി പ്രകാരം രാഹുലിന് പത്ത് വർഷം തടവ് നൽകിക്കഴിഞ്ഞു. പാലക്കാട്ടെ ബി ജെ പിയുടെ സന്തോഷം ഒന്ന് കാണേണ്ടതാണ്. ഇവൻ ഇങ്ങനെ ഇറങ്ങി വീട് കയറി വോട്ട് ചോദിച്ചാൽ നഗരസഭ കയ്യിൽ നിന്നും പോകുമോ എന്ന ഭയമായിരുന്നു ബി ജെ പിക്ക്. ശബരിമല വിഷയത്തിൽ ബി ജെ പിക്ക് അത്ര വലിയ ചൂടൊന്നും അവിടെ കണ്ടതുമില്ല. പാൽ സൊസൈറ്റി കൃഷ്ണകുമാറൊക്കെ ശബരിമലക്കൊള്ള പറയാൻ പുറത്തിറങ്ങിയിട്ടേ ഇല്ല. ഇപ്പോഴെന്തൊരു ഉശിരാണെന്നോ. നഗരസഭ ബി ജെ പിക്ക് തന്നെ കൊടുക്കണമെന്ന വാശിക്കാരനാണെന്ന് തോന്നുന്നു പിണറായി. രാഹുൽ ഇത്തരത്തിലൊരു ആഭാസനായതിനാൽ വോട്ട് ഞങ്ങൾ ബി ജെ പിക്ക് കൊടുക്കൂ എന്ന് തീരുമാനമെടുത്ത എത്ര വോട്ടർമാർ പാലക്കാട്ടുണ്ടെന്ന് ഫലം വരുമ്പോഴറിയാം. രാഹുൽ വിഷയം ചർച്ച ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചാനൽ ചർച്ചയ്ക്ക് വരില്ല എന്ന് പറഞ്ഞ അന്തം ചാവേറുകൾ വല്ലാത്ത ഉൾപ്പുളകത്തിലാണ്. ഇന്നലെ രാത്രി അവർ സുഖമായി പുതച്ചു കിടന്ന് ഉറങ്ങി. രാഹുലിനായി പോലീസ് വല വിരിച്ചിരിക്കുകയാണ്. നീതിമാനായ മുഖ്യമന്ത്രി നേരിട്ട് പരാതി സ്വീകരിച്ച രണ്ട് സംഭവങ്ങൾ നോക്കൂ. ഒന്ന് സോളാറുകാരിയുടെ പരാതി, മറ്റൊന്ന് ഈ പരാതി. അവിടെ ഹാജരാക്കി പരാതി കൊടുപ്പിച്ചാൽ ഉടനടി നടപടിയാണ്. പക്ഷേ ജിഷ്ണു പ്രണോയ് എന്ന വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് മരണമടഞ്ഞപ്പോൾ പരാതിയുമായി പോയ മഹിജ എന്ന അമ്മയെ നീതിമാന്റെ പോലീസ് വഴിയിലിട്ട് തല്ലി. മുഖ്യമന്ത്രി കാണാൻ കൂട്ടാക്കിയില്ല. വാളയാർ പെൺകുട്ടികളുടെ മാതാവ് പരാതിയുമായി ചെന്നതിൻ്റെ ഫലം എന്തായി? നവീൻ ബാബുവിൻ്റെ ഭാര്യ മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നാൽ ദർശനം കിട്ടുമോ? വിവാഹിതയായ ഒരു യുവതി ഭർത്താവിനെ കിഴങ്ങനാക്കി അവിഹിത ഗർഭം ധരിച്ചാൽ പരാതി കൊടുക്കേണ്ട സ്ഥലം മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ? ഇവിടെയാണ് ഈ കേസിലെ രാഷ്ട്രീയ വിളവെടുപ്പിൻ്റെ ഉത്സവം കൊടിയേറുന്നത്.
വേടന്റെ കേസിൽ കോടതി കണ്ടെത്തിയ ഒരു നിരീക്ഷണം ഓർക്കുന്നില്ലേ? ഉഭയസമ്മതപ്രകാരം ബന്ധപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ വാദം വിലപ്പോകില്ല. ആ യുവാവിന് നല്ല ഭാവിയുണ്ടെന്നും കോടതി കണ്ടെത്തിയിരുന്നു. ഇവിടെ വിവാഹമോചനം നേടാതെ ഒരു യുവതി കാമുകനുമായി ബന്ധം സ്ഥാപിച്ച് ഗർഭിണിയായതിൽ അവൾ എങ്ങനെയാണ് ഇരയാകുന്നത്? യഥാർത്ഥ ഇര അവളുടെ ഭർത്താവല്ലേ എന്നൊരു ചോദ്യമാണ് വകതിരിവുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ചോദിക്കുന്നത്. വിവാഹിതയായ ഒരുവളെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി മറ്റൊരുത്തൻ വശത്താക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരുന്നത് ആർപ്പുവിളി സംഘമല്ല, ആ പെൺകുട്ടി തന്നെയാണ്. ധരിച്ച ഗർഭം രാഹുലിൻ്റേതാണെന്ന് എങ്ങനെ ഇനി തെളിയിക്കും? തങ്ങളുടെ ജീവിത രഹസ്യങ്ങളും സ്വകാര്യതകളും മുഴുവൻ അങ്ങാടിയിൽ പ്രദർശിപ്പിച്ചിട്ടാണോ ഒരു സ്ത്രീ നിയമത്തെ സമീപിക്കുന്നത്? ഇവിടെ ഒരു കാര്യം ബോധ്യമാകും. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ത്രീകളും ഒരു കരുതൽ മൂലധനം എന്ന മാതിരി ചാറ്റുകളും വീഡിയോകളുമെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നാളെ ഇവൻ വളർന്നു വലുതാകുമെന്നും അപ്പോൾ ഇവനെതിരെ അത് പ്രയോഗിക്കാമെന്നും ഈ ബുദ്ധിമതികൾക്ക് അറിവുണ്ടായിരുന്നു. ബലാത്സംഗ വീരനായ ഒരു എം എൽ എ ഇപ്പോഴും പിണറായി വിജയന്റെ വലത് തോളിലാണ്. സ്വർണ്ണക്കള്ളനായ മുൻ എം എൽ എ ഇടത് തോളിലാണ്. ചെമ്പുവാസു ഇരിക്കുന്നത് തലയിലാണ്. അതൊന്നും പിണറായിക്ക് ഒരു ഭാരമേ അല്ല. മുഖ്യമന്ത്രിയുടെ മുമ്പിലിരിക്കുന്ന മിനുസ ശിരസ്കൻ പെണ്ണുകേസിൽ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയ പുള്ളിയാണ്. സ്ത്രീകളുടെ മാനസിക പ്രശ്നങ്ങളെപ്പറ്റിയും അവരുടെ കണ്ണീരിൻ്റെ വിലയെപ്പറ്റിയുമൊക്കെ ഈ സി പി എമ്മുകാർ പറയുന്നത് കേൾക്കുമ്പോൾ ഓക്കാനവും ഏമ്പക്കവും ജനത്തിന് ഒന്നിച്ചു വരും. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. എത്രയും പെട്ടെന്ന് രാജിവെച്ച് നിയമയുദ്ധം നടത്താനാണ് എം വി ഗോവിന്ദൻ്റെ രാഹുലിനുള്ള ഉപദേശം. പക്ഷേ കൊള്ളയ്ക്ക് അകത്ത് കിടക്കുന്ന സഖാക്കൾ കോടതി വിധി വന്നാൽ മാത്രമേ കുറ്റവാളിയാകൂ. ഒരാളും എം എൽ എ ആയി ഇയാളെ അംഗീകരിക്കുന്നില്ലെന്നാണ് ഗോവിന്ദൻ രാശി നോക്കി ജോത്സ്യനെ കണ്ടിട്ട് പറയുന്നത്. കൊല്ലംകോഴി ഇപ്പോഴും എം എൽ എ തന്നെയല്ലേ ഗോവിന്ദ? പെണ്ണുകേസിൽപ്പെട്ട വൈശാഖനെ പാർട്ടി തിരിച്ചെടുത്തില്ലേ? മഴക്കോട്ടിട്ട് വരാൻ ഒരുത്തിയെ പ്രേരിപ്പിച്ച കടകംപള്ളി ഇപ്പോഴും എം എൽ എ തന്നെയല്ലേ ഗോവിന്ദ? ഐസക്കാശാന്റെ കുളിരൊക്കെ മൂന്നാറ് ചെല്ലുന്നതിന് മുമ്പ് നീങ്ങിയിരുന്നു. പൂച്ചക്കുട്ടിയെപ്പോലെ കുറുകിയ ആ കാട്ടുപൂച്ച ഇപ്പോഴും മന്ത്രി തന്നെയല്ലേ ഗോവിന്ദ? തന്ത്രിയും മന്ത്രിയും അറിഞ്ഞാണ് എല്ലാ മോഷണവുമെന്ന് പത്മകുമാറിൻ്റെ മൊഴി ഗോവിന്ദൻ അറിഞ്ഞായിരുന്നു. സ്വന്തക്കാരായ ഏത് തെമ്മാടിയെയും കള്ളനെയും കൊലപാതകിയെയും പീഡനവീരനെയും കമഴ്ന്നു കിടന്നും മലർന്നു കിടന്നും ന്യായീകരിക്കുന്ന ഗോവിന്ദന്റെ ധാർമ്മികതയ്ക്ക് പട്ടിക്കാട്ടത്തിൻ്റെ വിലയെങ്കിലും ഈ നാട്ടിലെ പൗരസമൂഹം നൽകുന്നുണ്ടോ ഗോവിന്ദ? ഒത്തുകിട്ടിയ ഈ മസാലക്കഥ ഇല്ലായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗതി എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ? ഈ ഗർഭം പിണറായി സർക്കാരിനും പാർട്ടിക്കും നൽകിയ ഉണർവ് ചില്ലറയൊന്നുമല്ല.
ഇതോടെ ജനങ്ങളെല്ലാം ഞങ്ങളുടെ സ്വന്തക്കാരായി എന്ന മട്ടിലാണ് ആഹ്ലാദം. അധികാരത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചട്ടുകമായി മാറുകയാണ് താനെന്ന ചിന്ത ഈ യുവതിക്ക് വേണമായിരുന്നു. ഓരോ കാലത്തും ഇതുപോലെ ചില സ്ത്രീകൾ സി പി എമ്മിൻ്റെ നിഗൂഢ പദ്ധതികൾക്ക് ഇരകളാകും. സരിതയും സ്വപ്നയും ബിന്ദു അമ്മിണിയുമൊക്കെ ഇവർക്ക് സ്വന്തം കാര്യം സാധ്യമാക്കാനുള്ള വെറും ഉപകരണങ്ങൾ മാത്രമായിരുന്നു. അത് കഴിയുമ്പോൾ കറിവേപ്പില പോലെ എടുത്ത് കളയുകയും ചെയ്യും. രാഹുലിനെ ഏതെങ്കിലും ഒളിത്താവളത്തിൽ നിന്ന് പിടിച്ച് കൈവിലങ്ങണിയിച്ച് കൊണ്ടുവരുന്നത് സ്വപ്നം കണ്ട് ഉറങ്ങാതിരിക്കുകയാണ് കേരളത്തിലെ കമ്മികളും ഫെമിനിസ്റ്റുകളും മരമുറിക്കാരൻ്റെ ചാനലും അടിമ സംഘവും. രാഹുലിനെങ്ങാനും മുൻകൂർ ജാമ്യം കിട്ടിയാൽ കോടതിയെ ഇവന്മാർ തെറി വിളിച്ചു കൊല്ലും. ഇന്ന് ചിലപ്പോൾ ചിരിക്കുന്ന മരപ്പാവയെ പോലെ മുഖ്യൻ്റെ ഒരു വാർത്താ സമ്മേളനം നമുക്ക് പ്രതീക്ഷിക്കാം. കുറേ നാളായി ആ തല പുറത്തേക്ക് കണ്ടിട്ട്.